ദൈവനാമം മഹത്വപ്പെടട്ടെ. എത്ര പേര് ഇന്ന് പകലിൽ ക്രിസ്തുയേശുവിൽ സന്തോഷമായിരിക്കുന്നു? എല്ലാവരും ക്രിസ്തുയേശുവിൽ സുഖവും ശുഭവുമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് യോശുവ രണ്ടിന്റെ ഒമ്പത് ഇങ്ങനെ വായിക്കുന്നു. യഹോവ ഈ ദേശം നിങ്ങൾക്ക് തന്നിരിക്കുന്നു, നിങ്ങളെ പറ്റിയുള്ള ഭീതി ഞങ്ങളുടെ മേൽ വീണിരിക്കുന്നു, ഈ ദേശത്തിലെ നിവാസികൾ എല്ലാവരും നിങ്ങളുടെ നിമിത്തം ഉരുകിപ്പോകുന്നു എന്ന് ഞാൻ അറിയുന്നു. എന്നെ കേൾക്കുന്ന ദൈവം ഇതിലെ രാഹാബ് എന്ന് പറയുന്ന സ്ത്രീ ഇസ്രയേലിൽ നിന്നുള്ള ഒറ്റുകാരോട് പറഞ്ഞ വചനങ്ങളാണിവ നമ്മൾ വായിച്ചു കേട്ടത്. ഇന്ന് പകലിൽ ഈ സത്യത്തെ മനസ്സിലാക്കിയാട്ടെ. പിശാചിനെ കണ്ട് ഭയപ്പെട്ടിരിക്കുന്ന വിശ്വാസികളാണ് നമ്മളിൽ പലരും. ഇന്ന് പകലിൽ അവന്റെ തന്ത്രങ്ങളെ തിരിച്ചറിഞ്ഞാട്ടെ. പലപ്പോഴും പിശാച് നിന്റെ മേൽ വ്യാപരിക്കുന്ന അഭിഷേകത്തെ ഭയപ്പെട്ടിരിക്കുമ്പോൾ നീ അവന്റെ തന്ത്രങ്ങളെ കണ്ട് ഭയപ്പെടുവാൻ സ്വർഗം ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ടത്ര ഇന്ന് പകലിൽ ഈ ദൂത് കൈമാറ്റം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആമേൻ, സ്തോത്രം. ഇവിടെ വായിച്ച വചനം എന്താ? യഹോവ ഈ ദേശം നിങ്ങൾക്ക് തന്നിരിക്കുന്നു, നിങ്ങളെ പറ്റിയുള്ള ഭീതി ഞങ്ങളുടെ മേൽ വീണിരിക്കുന്നു, ഈ ദേശത്തിലെ നിവാസികൾ എല്ലാവരും നിങ്ങളുടെ നിമിത്തം ഉരുകിപ്പോകുന്നു. അതെ, പിശാച് ഉരുകിയിരിക്കുക. അതെ, നിങ്ങളുടെ മേൽ വ്യാപരിക്കുന്ന അഭിഷേകത്തെ കണ്ട് പിശാച് ഉരുകിയിരിക്കുക. അവന്റെ ചില പൊടിക്കൈകൾ കണ്ട് നിങ്ങൾ ഭയപ്പെട്ടിരിക്കുവാൻ സ്വർഗം ആഗ്രഹിക്കുന്നില്ല. സ്വർഗം എന്താ ആഗ്രഹിക്കുന്നത്? അവനോട് എതിർത്ത് നിൽക്കണം. അവനോട് എതിർത്ത് നിന്നാട്ടെ. ഇന്ന് പകലിൽ അവന്റെ തന്ത്രങ്ങളെ തിരിച്ചറിഞ്ഞ് അവനോട് എതിർത്ത് നിന്നാട്ടെ. അല്ലാതെ ഭയപ്പെട്ടിരിക്കാതെ നിങ്ങൾ അവനോട് എതിർത്ത് നിൽക്കാമെങ്കിൽ അത് നിങ്ങളെ വിട്ട് ഓടിപ്പോകും. അവൻ ഒരു വഴിയായി വരും. പക്ഷെ ആത്മശക്തിയുള്ളവൻ എതിരിട്ട് ചെല്ലുമ്പോൾ ഒരു വാക്ക് പോലും പറയണ്ട. നിങ്ങളുടെ അകത്തളത്തിന്മേൽ കത്തുന്ന അഭിഷേകത്തിന്റെ വിലയതാ, ആ പവറത. ഇന്ന് പകലിലെ ആ അഭിഷേകത്തിന്റെ ശക്തിയെ തിരിച്ചറിഞ്ഞ് യേശുവിന്റെ നാമത്തിൽ ഒന്ന് എതിരിടാവോ? അവൻ ഒരു വഴിയായി വന്നിരുന്നാലും ഏഴ് വഴിയായി ചിതറിയിരിക്കും. ആത്മനിറവുള്ള ദൈവമക്കൾ ഇന്ന് പകലിൽ ഈ ദൂതിനൊന്ന് പ്രതികരിച്ചു തുടങ്ങിയാട്ടെ. ആരുടെയോ ജീവിതത്തിന്മേൽ അസാധാരണമായ ദൈവപ്രവൃത്തികൾ നടക്കുവാൻ പോകുന്നു. നിങ്ങൾ ആ ഭയത്തിന്റെ മണ്ഡലത്തിൽ നിന്നും പുറത്തു വരുവാൻ പോകുന്നു. അതെ, ഇന്ന് നിങ്ങൾ ഭയപ്പെട്ടിരിക്കേണ്ട ഒരു ദൈവം ഇതല്ല. പല ദൈവ ദൈവമക്കൾക്കും ഉള്ള ഒരു പേടിയാണ് ഒരു വിഷയത്തിന് വേണ്ടി ശാസിച്ച് പ്രാർത്ഥിക്കുവാൻ. ദൈവിക അധികാരം വേണം, ദൈവിക അഭിഷേകം വേണം. ദൈവത്തിന്റെ പകർച്ചയും ദൈവത്തിന്റെ അനുവാദമില്ലാതെ ചെയ്യേണ്ട ശുശ്രൂഷയല്ല. പക്ഷേ പലപ്പോഴും ഇതൊക്കെ ഉണ്ടായിട്ടും ഭയപ്പെട്ടിരിക്കുന്നു. സ്വർഗത്തിലെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് കർത്താവിന്റെ ദാസിമാരോട് ദാസന്മാരോട് അറിയിക്കുന്നു, നിങ്ങൾ ഭയപ്പെട്ടിരിക്കേണ്ടവരല്ല. അഭിഷേകം പ്രാപിച്ചിരിക്കുന്ന ദൈവമക്കളെ, ദൈവിക അധികാരം കൈകാര്യം ചെയ്യുന്ന ദൈവമക്കളെ, ഇന്ന് പകലിൽ നിങ്ങൾ ഒരു മണ്ഡലത്തിന്മേലും കുരുങ്ങിപ്പോവാൻ ഇടവരരുത്. നിങ്ങൾ അധികാരത്തോടെ യേശുവിന്റെ നാമത്തിൽ പിശാചിന്റെ തന്ത്രങ്ങളെ നോക്കി, അവന്റെ മണ്ഡലങ്ങളെ നോക്കി ശാസിച്ചാട്ടെ.
നിങ്ങളുടെ ഒരു വാക്കിനാൽ ദൈവത്തിന്റെ പ്രവൃത്തി ദൈവം ചെയ്തിരിക്കും. യോശുവയെ നോക്കിയാട്ടെ, മോശയെ നോക്കിയാട്ടെ, പത്രോസിനെ നോക്കിയാട്ടെ, പൗലോസിനെ നോക്കിയാട്ടെ, ദൈവിക അധികാരം പ്രാപിച്ചവർ അവർ ഒതുങ്ങിയിരുന്നോ? ഇല്ല. അവർ പിശാചിന്റെ കോട്ടയ്ക്ക് അവർ ഒരു ഭീഷണിയായിരുന്നു. ഇന്ന് എന്നെ കേൾക്കുന്ന അഭിഷിക്തനെ, കർത്താവിന്റെ ദാസിമാരെ കേട്ടാട്ടെ, പിശാചിന്റെ കോട്ടയ്ക്ക് നീ ഒരു ഭീഷണിയായി തീരുവാൻ പോകുന്നു. ആമേൻ. എത്ര പേര് ഈ ദൂത് തിരിച്ചറിയുന്നു? എത്ര പേര് ഈ ദൂത് ഏറ്റെടുക്കുവാൻ സാധിക്കുന്നുണ്ട്? ഭയപ്പെട്ടിരിക്കേണ്ട കാര്യമില്ല. ദൈവം നിന്റെ മേൽ പകർന്നിട്ടുണ്ട് അഭിഷേകം. ഇന്ന് പകലിൽ ആ പൊടിയെ തട്ടി ഒന്ന് എഴുന്നേറ്റാട്ടെ. ആമേൻ, സ്തോത്രം. പിശാചിന് നിങ്ങളെ ഒന്നും ചെയ്യുവാൻ സാധിക്കത്തില്ല. നിങ്ങൾ പൂർണ്ണ ജയാളികളാണ്. നിങ്ങൾ യേശു ക്രിസ്തുവിനാൽ യേശു ക്രിസ്തുവിനാൽ പൂർണ്ണ ജയാളികളായി തീർന്നവരാ. ആമേൻ. ഇന്ന് പകലിൽ ആ സത്യം മനസ്സിലാക്കിയാട്ടെ. നിങ്ങൾ ഭയപ്പെട്ടിരിക്കേണ്ടതല്ല. ഭയത്തിന്റെ അധീനതയിൽ നിന്നും പുറത്തു വന്ന് കർത്താവിന്റെ രാജ്യത്തിനു വേണ്ടി അതിശക്തമേറിയ അഭിഷേകത്തോടെ പ്രയോജനപ്പെടേണ്ട വ്യക്തിയാകുന്നു താങ്കൾ. ആമേൻ. കർത്താവ് നിങ്ങളുടെ വലങ്കരത്തിൽ പിടിച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങളെ കൊണ്ട് കർത്താവ് വൻ കാര്യങ്ങളെ ചെയ്തെടുത്തിരിക്കും. പരിശുദ്ധാത്മാവ് ശക്തമായി, അതെ, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ആ അങ്ങയോടത്ര ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്, പരിശുദ്ധാത്മാവ് നിങ്ങളോടത്ര സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. യേശുവിന്റെ നാമത്തിൽ നിങ്ങൾ ഇന്ന് പകലിൽ പുറത്തു വരുവാൻ പോകുന്നു. ആ ഭയത്തിന്റെ അധീനതയിൽ നിന്ന് നിങ്ങളെ പരിശുദ്ധി ആത്മാവ് പുറത്തു കൊണ്ടുവന്ന് കർത്താവ് ശക്തമേറിയ അഭിഷേകത്തോട് അഭിഷേകത്താൽ നിറച്ച് നിങ്ങളെ കൊണ്ട് ചില അസാധാരണമായ പ്രവൃത്തികൾ ചെയ്തെടുപ്പിക്കുവാൻ പോകുന്നു. വിശ്വസിച്ചാട്ടെ. ആ അടിമനുഖത്തിൽ കുടുങ്ങിക്കിടക്കേണ്ട വ്യക്തിയല്ല നിങ്ങൾ. നിങ്ങൾ കർത്താവിന്റെ രാജ്യത്തിന് വേണ്ടി ഓടേണ്ട ദൈവ ഇതിലാകുന്നു. അതെ, ഇന്ന് പകലിൽ അവർ നിമിത്തം നിങ്ങൾ ഉരുകണ്ട, നിങ്ങൾ നിമിത്തം നിങ്ങളുടെ മേൽ വ്യാപരിക്കുന്ന അഭിഷേകം നിമിത്തം പിശാചുരുകണം. ഇന്ന് പകലിൽ തിരിച്ചറിഞ്ഞാട്ടെ. നമ്മൾ കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കും. കർത്താവെ, നൽകി തന്ന അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിനിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു. ഈ വചനം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ കർത്താവിന്റെ ദാസന്മാരെയും ദാസിമാരെയും അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ഇന്ന് അവരുടെ ഉള്ളിലെ ഭയത്തെ നീക്കി അധികാരത്തിന്റെ ശുശ്രൂഷകളെ ദൈവം കൈമാറ്റം ചെയ്തിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു. പിശാചിന്റെ കോട്ടയ്ക്ക് അവർ ഭീഷണിയായി മാറട്ടെ. കർത്താവിനെ ശക്തീകരിച്ച് ഉപയോഗിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. സ്വർഗം തുറന്ന് പ്രാർത്ഥനയുടെ നന്ദി. സകലമാനമോത്തം കർത്താവിന് ഞങ്ങൾക്ക് ആ ജീവൻ തന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഈ വചനങ്ങളാൽ ഏവരെയും ദൈവം സമൃദ്ധിയായി ധാരാളമായി അനുഗ്രഹിക്കും.